നമസ്കാരം. ഇല്ലാത്ത കാര്യം പറഞ്ഞ് അപകീർത്തിപ്പെടുത്തുന്ന ഊമക്കത്ത് ലഭിച്ചതിനെ തുടർന്ന് ഇടവക അസിസ്റ്റന്റ് വികാരി ജീവനൊടുക്കി. Payyanur കണ്ടോത്ത് സെന്റ് തോമസ് ദേവാലയം അസിസ്റ്റന്റ് വികാരിയും ശ്രീകണ്ഠാപുരം ചേപ്പറമ്പ് മഞ്ഞളാംകുന്നിലെ മൂത്തനാട്ട് അനുവെന്ന ഫാദർ ആന്റണിയാണ് ജീവനൊടുക്കിയത്. കഴിഞ്ഞ അഞ്ചിനാണ് ഇദ്ദേഹം പള്ളിയിൽ വെച്ച് എലിവിഷം കഴിച്ചത്. ഇതിനെ തുടർന്ന് യുവ വൈദികനെ കരുവഞ്ചാൽ വികാരിമാർക്കായുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. നില ഗുരുതരമായതിനെ തുടർന്ന് എറണാകുളം ലിസി ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലിരിക്കവേ ബുധനാഴ്ച രാത്രി മരണമടയുകയായിരുന്നു. സീറോ മലബാർ സഭയുടെ കീഴിൽ മഹാരാഷ്ട്ര നാഗ്പൂർ രൂപതയുടെ കീഴിലുള്ളതാണ് Saint Thomas church. Father Mathew ആലങ്കോട്ടാണ് വികാരി. ഇവിടെ അസിസ്റ്റന്റ് വികാരിയായി ജോലി ചെയ്തു വരുന്ന ഫാദർ ആന്റണിയെക്കുറിച്ച് ഇടവക അംഗങ്ങൾക്കെല്ലാം തന്നെ നല്ല അഭിപ്രായമാണ്. എന്നാൽ ഇദ്ദേഹത്തിന്റെ ചില നടപടികളോട് ഇഷ്ടമില്ലാത്ത ചിലർ കഴിഞ്ഞ കുറച്ചു കാലമായി യുവ വൈദികനെതിരെ രഹസ്യ നീക്കങ്ങൾ നടത്തുകയായിരുന്നു. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസമാണ് തന്നെക്കുറിച്ച് അപകീർത്തികരമായ ചില പരാമർശങ്ങൾ അടങ്ങിയ ഒരു ഊമക്കത്ത് ഫാദർ ആന്റണിക്ക് ലഭിച്ചത്. ഒരു സ്ത്രീയുമായുള്ള ഇല്ലാത്ത ബന്ധം ആരോപിച്ചുള്ള കത്തിൽ ഇതിന്റെ ദൃശ്യങ്ങൾ കൈവശമുണ്ടെന്നും അത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുമെന്നും പോസ്റ്ററായി അച്ചടിച്ച് പള്ളിയിലും പരിസര പ്രദേശങ്ങളിലും പതിക്കുമെന്നും ഭീഷണി മുഴക്കിയിരുന്നു. ഇതേ തുടർന്ന് ആകെ മനോവിഷമത്തിലായിരുന്നു യുവ വൈദികൻ. ഇതേ തുടർന്നാണ് എലിവിഷം കഴിച്ചതെന്നാണ് സൂചന. സംഭവത്തിൽ Payyanur പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വൈദികന് ഊമക്കത്തയച്ചയാളെ പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നേരത്തെ നിരവധി കേസുകളിൽ പ്രതിയായ ആളാണ് ഇതിന് പിന്നിലെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ചേപ്പറമ്പിലെ ഒരു സാധാരണ കർഷക കുടുംബത്തിലെ അംഗമായാണ് ഫാദർ ആന്റണി ജനിച്ചതും വളർന്നതും. ആന്റണി ആലീസ് ദമ്പതികളുടെ മകനാണ്. സുബീഷ്, ഫാദർ പ്രിൻസ് മുത്തനാട്ട് എന്നിവർ സഹോദരങ്ങളാണ്. സംസ്കാര ശുശ്രൂഷ നാളെ രാവിലെ ഒൻപത് മണിക്ക് മഞ്ഞളാംകുന്നിലെ വീട്ടിൽ നടക്കും. തുടർന്ന് ചേപ്പറമ്പ് സെന്റ് ജൂഡ് പള്ളി സെമിത്തേരിയിൽ സംസ്കാരം നടക്കും.